ആ പുതിയ രണ്ട് ഷട്ട്മേ അവിടെ പോണോ രണ്ട് ഷട്ടും ഞാൻ ചോദിച്ച നിങ്ങൾ എവിടെ പോണെന്ന് തേക്കടി എവിടെ പോണെന്ന് വെച്ചിട്ട് അത് പറയാനില്ലല്ലോ യാതല്ല മലയാളത്തിലല്ലേ പറഞ്ഞത് തേക്കടി നല്ല സൗകര്യം ഇംഗ്ലീഷിലല്ലല്ലോ പറഞ്ഞത് മലയാളത്തിലല്ലേ പറഞ്ഞത് പറഞ്ഞ നിനക്ക് മനസ്സിലാക്കി ഞാൻ ചെയ്യാനാണ് നിങ്ങൾ എവിടെ നിങ്ങളെവിടെ പോകണം എനിക്ക് കലി കയറണുണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയോ ഞാൻ അറിയുവോ സ്ഥലം പറയാണ്ട് ഇനി അത് പോട്ടെ ആരെങ്കിലും നിങ്ങള് തിരക്കിവിടെ വന്നു ഇവിടെ പോയെന്നു ഞാൻ ഞാനെന്ത് പറയും നിങ്ങള് ഇവിടെ പോണ മനുഷ്യ അത് പറ ആദ്യം തുണി ഞാൻ തേച്ച് തരാം പോണ സ്ഥലം ആദ്യം പറ എന്നിട്ട് തേക്കാം ഇതിനെങ്ങനെ പോണിന്ന് പറഞ്ഞു നല്ല സൗകര്യം ഇല്ല തേക്കാനായിട്ട് അത് കൊള്ളാലോ ഏതാണ്ട് അതാണ് പോണ സ്ഥലം പറയാൻ ഇത്ര മടി റെഡിയായില്ലേ പോണ സ്ഥലം പറയണില്ല എനിക്കും പറ്റൂല ഇയാൾക്കാ പറയാൻ കഴിയല്ല നീ എങ്കിലും ഒന്ന് പറയാം എവിടെ പോണത് ആഹ് അതുകൊള്ളല്ല അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക എന്റെ കെട്ടേനെ ഇടിപൊടി എന്ന് വിളിക്കും എന്നുവെച്ചാൽ കണ്ടവന്മാര് വീട്ടിൽ ഇടിപൊടി എന്ന് വിളിച്ചിട്ടില്ല അടിച്ച കാരണം വിളിക്കും പറഞ്ഞ മനസ്സിലാവൂല്ല അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ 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 ഒരു വട്ടം പറഞ്ഞു ഇനി സത്യമായിട്ട് മനസ്സിലായില്ലേ പിന്നെ മനസ്സിലാവൂള്ളൂ പറയണ്ടേ കോട്ടയം കുമ്മി വഴി തേക്കടിക്ക് പോലെ തേക്കടിയുടെ കാര്യം പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല ഞാൻ മനസ്സിലായില്ലേ ഞാനും പിന്നെ ഞാനില്ല